അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വീട്ടിൽ ബറക്കത്തുണ്ടാകാനും അതുപോലെ സമാധാനം, സന്തോഷം, പണത്തിന് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ ഇരിക്കുവാനും സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനും നമ്മുടെ കഷ്ടവും ദുരിതവും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറാനും വേണ്ടി നമ്മുടെ ജീവിത മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുവാനും അതുപോലെ തന്നെ വീട്ടിലുണ്ടാകുന്ന കലഹം മാറി ബറക്കത്തുണ്ടാകാനും ഇത് ചെയ്യുന്ന വീട്ടിലുള്ളവരുടെ വളർച്ചയ്ക്കും ഏത് മേഖലയിലും ഒരു തിളങ്ങാനും കാരണക്കാരായി തീരും. കാരണം അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ പറയുന്ന പ്രകാരം തന്നെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു കാര്യമാണ്. അതിനെന്ത് ചെയ്യുക? ആദ്യം തന്നെ കുറച്ച് ഗ്രാമ്പു ഒരു സവാളയും എടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും എടുക്കുക. ഇത് ചെയ്യുന്ന രൂപം, ഒരു സവാള എടുത്ത് അതിനെ രണ്ടായി പിളർന്നു അതിനുള്ളിൽ 5 ഗ്രാമ്പു തിരുകി വെക്കുക. അതിനുശേഷം സവാളയുടെ കട്ട് ചെയ്ത മറ്റേ ഭാഗം കൂട്ടിച്ചേർത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീട്ടിൽ ഏതെങ്കിലും ഒരു വൃത്തിയുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു ഭാഗത്ത് വെക്കുക. അതായത് അടുക്കളയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ലൊരു ഭാഗത്ത് സേഫായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യം വളരെ കൃത്യതയോടുകൂടി ചെയ്യുക. എന്നത് 3 ദിവസം അങ്ങനെ വെക്കുക. മൂന്നിന്റെ അന്ന് മഗ്‌രിബിന് ശേഷം യാ സലാമു യാ അല്ലാ എന്ന ദിക്റിനെ 368 തവണ ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം തൊട്ടടുത്ത ദിവസം നാലാം ദിവസം അത് നമ്മുടെ വസ്തുവിൽ കുഴിച്ചിടുക. നമ്മുടെ വീടിരിക്കുന്ന വസ്തുവിൽ കുഴിച്ചിടുക. ഇത് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ആശ്വാസമാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേർക്കത് ഫലം കിട്ടിയതുമാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അതുപോലെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിൽ കയറി കാണുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ട് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെയും നല്ല നല്ല വീഡിയോകളാണ്. ഫലം കിട്ടിയ അല്ലെങ്കിൽ ഫലം ഉടൻ തന്നെ ലഭിക്കാവുന്ന വീഡിയോകളാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ വീഡിയോകളാണ് ഇൻഷാ അല്ലാഹ്. ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിൽ കയറി കണ്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഉടൻ മറുപടി നൽകുന്നതാണ്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കാതിരിക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.